ഹലോ, ഹായ്, നമസ്കാരം. Takshashila Kalagramam ത്തിന്റെ എന്ന് പറയുന്ന ചാനലിന്റെ പുത്തൻ പടം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ തിയേറ്ററുകളിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന Sumesh ആൻഡ് Remesh എന്ന് പറയുന്ന ഒരു ചിത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ ചിത്രത്തിന്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുമ്പോൾ, നമ്മൾ ഈ സാധാരണ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒന്നിൽ ഹൈ ക്ലാസിന്റെ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്, മിഡിൽ ക്ലാസ്സിനും താഴെ വരുന്ന ഒരു ക്ലാസ്സിലെ ഒരു ഫാമിലിയുടെ ഒരു കഥ പറയുന്ന ഒരു ചിത്രമാണ്. ഒരു ഫാമിലി ഡ്രാമ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ അതിനകത്ത് ഒരു അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ. മക്കളുടെ പേരാണ് Sumesh ആൻഡ് Remesh. അപ്പം ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഒന്ന് ശ്രീനാഥ് ഭാസിയും പിന്നെ നമ്മുടെ ബാലു വർഗീസുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് സലീം കുമാറാണ്. അപ്പോൾ അമ്മ ജോലി ചെയ്തിട്ടാണ് ഈ കുടുംബം പുലർന്നു പോകുന്നത്. ഈ മക്കൾ ഉഴപ്പന്മാരാണ്, ജോലിക്ക് പോകാറില്ല. അച്ഛൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ഇന്ദു കലാധരൻ എന്ന് പറയുന്ന ഒരു നല്ല ക്യാരക്ടർ സലീം കുമാർ. ഇടവേള ഒരുപാട് കാലത്തിന് ശേഷം സലീം കുമാറിനെ ആ പഴയ ഒരു ഫോമിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ച് രസകരമായ, വളരെ നമ്മൾ തിയേറ്ററിൽ അത് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. അദ്ദേഹം മദ്യപിക്കാൻ വേണ്ടി കാണിക്കുന്ന കുറച്ച് പരാക്രമങ്ങൾ, കുറച്ച് കൂട്ടുകാരെയൊക്കെ പറ്റിച്ച് മദ്യപിക്കുന്ന രീതിയൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ, വളരെ നാച്ചുറലായിട്ട്, റിയലിസ്റ്റിക് ആയിട്ട് തന്നെ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയാണ് ഈ കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഇവർ എല്ലാം മക്കൾ ഒരു സൈഡിൽ ഉഴപ്പി വെള്ളമൊക്കെ അടിച്ച് നടക്കുകയാണ്. അപ്പോൾ ഈ അച്ഛൻ ക്യാരക്ടറും അതുപോലെ തന്നെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വേറെ വലിയൊരു കഥയോ സംഭവങ്ങളോ ഒന്നും തന്നെയില്ല. ഇതിൽ അവസാനം സംഭവിക്കുന്നത് അനുജൻ സ്നേഹിക്കുന്ന പെണ്ണിനെ ചേട്ടനും ചേട്ടൻ സ്നേഹിക്കുന്ന പെണ്ണിനെ അനുജനും എങ്ങനെ ഒരു ആകസ്മികമായി എങ്ങനെ വിവാഹം കഴിക്കുന്നു, അതാണ് അതിൻ്റെ ഒരു കഥയുടെ ഒരു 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 ഇതിവൃത്തം. പക്ഷേ ഇതിനകത്ത് വലിയൊരു കഥയും സംഭവങ്ങളോ ഒന്നും ആരും പ്രതീക്ഷിച്ചു പോകണ്ട. പക്ഷേ ഒരു ഗുഡ് എന്റർടൈൻമെന്റ് ആണ്, എന്റർടൈനറാണ്, സോറി എന്റർടൈനറാണ്. വളരെ പടം നല്ല എൻഗേജിങ് ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സലീം കുമാറിനെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി മാത്രം വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ പടത്തിന് പോകാം എന്നുള്ളതാണ്. പിന്നെ ശ്രീനാഥ് ഭാസി എടുത്തു പറയേണ്ട ആക്ടിങ്, സൂപ്പർ ആക്ടിങ്. അടുത്ത നമുക്ക് അടുത്ത വരാൻ പോകുന്ന ഒരു യുവതാരങ്ങളിൽ ഏറ്റവും പൊട്ടൻഷ്യലായിട്ടുള്ള നാച്ചുറൽ ആക്ടിങ് നന്നായിട്ട് കൈകാര്യം സൂപ്പറായിട്ട് ചെയ്യുന്ന ഒരു നടനായി മാറിയിരിക്കുകയാണ് ശ്രീനാഥ് ഭാസി. അദ്ദേഹത്തിൽ വളരെ പ്രതീക്ഷ മലയാള സിനിമയ്ക്ക് വെക്കാം. അദ്ദേഹം വളരെ വലിയ ലെവലിലേക്ക് വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ performance highly realistic and natural ആണ്. മറ്റ് പല നടന്മാരും വലിയ വലിയ താരങ്ങളായി നിൽക്കുന്ന പലരും അദ്ദേഹത്തിനെ കണ്ട് പഠിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ബാലു വർഗീസും ചെയ്ത ക്യാരക്ടർ മോശമല്ല ചെയ്തു. പിന്നെ പ്രവീണ വർഷങ്ങൾക്കിടെ കുറേ ഇടവേളകൾക്ക് ശേഷം തിരിച്ചു വന്നു. പ്രവീണയുടെ അമ്മ വേഷം വളരെ നല്ലൊരു ക്യാരക്ടറായിരുന്നു. പിന്നെ നായികമാരായിട്ട് അഭിനയിച്ച പുതുമുഖ നായികമാരാണ്, അത്യാവശ്യം മോശമല്ലാത്ത പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ പോസിറ്റീവ് ആണെങ്കിലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും. ഇതിൻ്റെ പോസിറ്റീവ് എന്ന് പറയുന്നത് ഒരു എന്റർടൈനറാണ്, നല്ലൊരു കോമഡിയാണ്, നല്ലൊരു റിയലിസ്റ്റിക് മോഡിലാണ് മൂവി പോകുന്നത്. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന നല്ലൊരു പ്ലോട്ടാണ്. ഇതാണ് അതിൻ്റെ പോസിറ്റീവ്. നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വലിയൊരു കഥയില്ല എന്നുള്ളതൊരു വലിയ നെഗറ്റീവ് തന്നെയാണ്. പിന്നെ ഇതൊരു ലാഗ് ഇടയ്ക്ക് ഇന്റർവെൽ വരെ മോശമില്ലാതെ പോയെങ്കിലും അതിനുശേഷം പടത്തിനൊരു ലാഗ് അനുഭവപ്പെടുന്നുണ്ട്. അതായത് ഈ ശ്രീനാഥ് ഭാസിയുടെ ക്യാരക്ടർ ഒരു പി എസ് സി കോച്ചിങ്ങിന് ടെസ്റ്റിന് എഴുതാനായിട്ട് പോകുന്നു, അവിടെ വെച്ചൊരു നായികയെ കാണുന്നു, അങ്ങനെ കുറച്ച് കുറച്ച് ലാഗ് സംഭവങ്ങൾ പടത്തിനകത്ത് ഉറപ്പായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാമറ വർക്ക് എടുത്തു പറയത്തക്ക സവിശേഷതകൾ ഒന്നും തന്നെയില്ല, നോർമൽ വർക്കാണ്. പ്രത്യേകിച്ച് ഒരു വിഷ്വൽ എഫക്റ്റോ നമുക്ക് വിഷ്വലി നമുക്ക് കണ്ടാസ്വദിക്കാൻ പറ്റിയ ഒരു സംഭവങ്ങളൊന്നും പടത്തിനകത്തില്ല. പിന്നെ എന്താ പറയുക, പടം ഓവറോൾ നമുക്ക് കണ്ട് ഒന്ന് വാച്ച് ചെയ്ത് ഒന്ന് ആസ്വദിച്ച് പോകാം. ഇതാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള സത്യസന്ധമായ വളരെ ഷോർട്ട് ആൻഡ് ആയിട്ടുള്ള ഒരു വലിയ വലിച്ചു നീട്ടി ഞാൻ റിവ്യൂ പറയുന്നില്ല. ഈ ബാക്കി നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. എന്തായാലും ഓൺ ടൈം ഇപ്പോൾ ഇരിക്കുന്ന മറ്റ് സിനിമകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ this is this must must this movie must must be watchable. നമുക്ക് ഓൺ ടൈം വാച്ചബിൾ ആണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും പോയി കാണുക. എൻ്റെ ഈ മൂവിക്ക് ഞാൻ കൊടുക്കുന്ന മാർക്ക് ഔട്ട് ഓഫ് ടെൻ ഒരു സെവൻ മാർക്ക് വരയ്ക്കും നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് തീർച്ചയായും കൊടുക്കാൻ പറ്റും. Okay, thank you thank you very much.